നമസ്കാരം. Guruvayoor Keezhshanthi Kaikottikali Sangham-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മായ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരംഗത്തെയാണ്, അഞ്ജന. അഞ്ജന ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അഞ്ജനയുടെ എൻ്റെ ഇല്ലത്തിൻ്റെ അടുത്തേക്കാണ് അഞ്ജനേനെ വെളിയിച്ച് കൊണ്ടുവന്നേക്കണത്. അഞ്ജനയുടെ ഇല്ലത്തുനിന്ന് വരുമ്പോൾ തന്നെ അഞ്ജനയ്ക്ക് നല്ലൊരു കൈകൊട്ടിക്കളി പാരമ്പര്യമുണ്ട്. ഇനി അഞ്ജനയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളെല്ലാം അഞ്ജന തന്നെ പറയും.
ഞാൻ അഞ്ജന. എൻ്റെ ഇല്ലം മാപ്രാണം അണിമംഗലമാണ്. വേളി അഴിച്ചിരിക്കുന്നത് ഗുരുവായൂർ കീശാന്തി ഇല്ലായിട്ടുള്ള മേച്ചേരിയിലേക്കാണ്. ഹസ്ബൻഡിന്റെ പേര് ശ്രീകാന്ത്. അമ്പലത്തിലെ കീശാന്തി പ്രവർത്തികൾ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് 3 വയസ്സുള്ളൊരു മകളുണ്ട്, അവന്തിക. എൻ്റെ ഇല്ലത്ത് എനിക്ക് അച്ഛൻ, അമ്മ, 2 ഏടത്തിമാരാണുള്ളത്. ഞങ്ങൾ മൂന്നാളും ചെറുപ്പം തൊട്ടേ കൈകൊട്ടികളി കളിച്ചിട്ടുള്ളതാണ്. ഞങ്ങളെ അന്ന് പഠിപ്പിച്ചിട്ടുള്ളത് അണിമംഗലത്തെ സാവിത്രി ടീച്ചറാണ്. വേളി കഴിഞ്ഞ് വന്ന് മായടത്തിലെ ടീമിൽ ചേർന്നിട്ട് ഏകദേശം ഒരു കൊല്ലമായി. ഇപ്പോഴും കൈകൊട്ടിക്കളി കളിക്കാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ കളികളൊക്കെ നിങ്ങൾ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഈ അണിമംഗലത്തെ സാവിത്രി എടുത്തി എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഇല്ലത്ത് കൈകൊട്ടിക്കളി കളിക്കാൻ വരാറുണ്ട്. എൻ്റെ അമ്മയുടെ കൂടെയാണ് കളിക്കാറുള്ളത്. അപ്പോൾ അന്ന് മുതലേ എനിക്ക് സാവിത്രി എടുത്തിയെ ഒരുപാട് പരിചയമുണ്ട്. ഇപ്പോൾ സാവിത്രി എടുത്തി പഠിപ്പിച്ച അഞ്ജന ഞങ്ങളുടെ കൂടെ കളിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അഞ്ജന പറഞ്ഞ പോലെ ഞങ്ങളുടെ കളികളെല്ലാം കണ്ട് നിങ്ങൾ ആസ്വദിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ പാടി കളിക്കാൻ പോകുന്നത് വാരണഗാമിനി എന്ന ഒരു പാട്ടാണ്. ഇതിൻ്റെ കഥ ഇങ്ങനെയാണ്. വനവാസക്കാലത്ത് പാണ്ഡവന്മാർ സൂര്യഭഗവാനെ തപസ് ചെയ്ത് അക്ഷയപാത്രം ലഭിക്കുകയും ആ അക്ഷയപാത്രത്തിൻ്റെ ഒരു പ്രത്യേകത, പാഞ്ചാലി ഭക്ഷണം കഴിച്ചാൽ അതുവരെ എല്ലാവർക്കും ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടും. അതിനുശേഷം ഭക്ഷണം പാഞ്ചാലിയാണ് അവസാനമായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പാണ്ഡവന്മാരെ ശപിക്കണമെന്നുള്ള ഒരു ദുരുദ്ദേശത്തിൻ്റെ പുറത്ത് ദുര്യോധനൻ ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ ദുർവാസാവിനെയും കൂട്ടരെയും വിളിച്ചു കൊണ്ടുവരികയും അങ്ങനെ പാഞ്ചാലിയുടെ ഭക്ഷണം കഴിച്ചു കഴിയുന്ന സമയത്തേക്ക് അവരെത്തിക്കുകയും ദുർവാസാവിന് ഭക്ഷണമില്ലാതായപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനോട് പാഞ്ചാലി പറഞ്ഞതിൻ്റെ പ്രകാരമായി ആ അക്ഷയപാത്രത്തിൻ്റെ ഒരറ്റത്ത് ചീരയുടെ ഒരു ഇല ഉണ്ടായിരിക്കും, ഒന്ന് നോക്കാൻ പറയുകയും ആ ചീരത്തണ്ട് വെള്ളം പോലെ കലക്കി കൊടുത്തപ്പോൾ ദുർവാസാവിനും കൂട്ടർക്കുമെല്ലാം അതൊരു സദ്യയായി മാറുകയും പാഞ്ചാലിയും പാണ്ഡവന്മാരെയും അനുഗ്രഹിക്കുകയും ചെയ്തു എന്നുള്ള ഒരു കഥയാണിതിൽ പറയണത്. നിങ്ങളെല്ലാവരും ഇത് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
വാരണഗാമിനി ഭാമിനി പാഞ്ചാലി വരിക ചാരുമുഖി വാരണഗാമിനി ഭാമിനി പാഞ്ചാലി വരിക ചാരുമുഖി. പാരം വിശക്കുന്നു പാത്രത്തിലേതാനും ഉണ്ടെങ്കിൽ തന്നാലും നീ. പാരം വിശക്കുന്നു പാത്രത്തിലേതാനും ഉണ്ടെങ്കിൽ തന്നാലും നീ. ശുശ്രൂഷമിപ്പിച്ചയക്കണം എന്നെ നീ ഉത്തമ രാജസുതേ. ശുശ്രൂഷമിപ്പിച്ചയക്കണം എന്നെ നീ ഉത്തമ രാജസുതേ. അത്താഴമുണ്ണാൻ കഴിവന്നില്ലിന്നലെ സത്യം പറയുന്നു ഞാൻ. അത്താഴമുണ്ണാൻ കഴിവന്നില്ലിന്നലെ സത്യം പറയുന്നു ഞാൻ. നന്ദകുമാരക ഇന്ദിവരേക്ഷണ, നന്ദകുമാരക ഇന്ദിവരേക്ഷണ, ഇന്നു ഞാൻ ഭക്ഷിച്ചു പോയി, ഇന്നു ഞാൻ ഭക്ഷിച്ചു പോയി. അന്നമി പാത്രത്തിലുണ്ടായി വരികയിൽ ലെന്നോ ദിനേശ വാക്യം. അന്നമി പാത്രത്തിലുണ്ടായി വരികയിൽ ലെന്നോ ദിനേശ വാക്യം. പാത്രമെടുത്തിങ്ങു കൊണ്ടുവന്നിടുക പാഞ്ചാലി വൈകിടാതെ. പാത്രമെടുത്തിങ്ങു കൊണ്ടുവന്നിടുക പാഞ്ചാലി വൈകിടാതെ. പാത്രമെടുത്തവൾ നോക്കുന്ന നേരത്ത് പറ്റിയിടുന്ന ശകലങ്ങൾ. പാത്രമെടുത്തവൾ നോക്കുന്ന നേരത്ത് പറ്റിയിടുന്ന ശകലങ്ങൾ.
ഭുജിച്ചു ജലവും കുടിച്ചു ഗമിച്ചു കൃഷ്ണൻ. പാത്രമെടുത്തു ഭുജിച്ചു ജലവും കുടിച്ചു ഗമിച്ചു കൃഷ്ണൻ.